പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇരു രാജ്യങ്ങളും തമ്മിൽ വളർന്നു വരുന്ന ബന്ധത്തിന്റെ ഏറ്റവും പുതിയ ഒരു ചിത്രം കൂടി തെളിഞ്ഞു വരുന്നുണ്ട്. പാലത്തിന് 1 കിലോമീറ്റർ, അതായത് ഏകദേശം 0.6 മൈൽ നീളമുണ്ടാകുമെന്നും നിർമ്മാണത്തിന് 1.5 വർഷം എടുക്കുമെന്നും റഷ്യയുടെ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ജനങ്ങളുടെ യാത്രയും അതുപോലെ തന്നെ ടൂറിസം, ചരക്കുകളുടെ വിതരണം എന്നിവയാണ് ഈ പാലം വർദ്ധിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഉത്തര കൊറിയ വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ഉത്തര കൊറിയ വെടിക്കോപ്പുകളും സൈനികരെയും നൽകുന്നതായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വാർത്താ വിനിമയ പരിപാടികളെക്കുറിച്ചുമുള്ള സമീപ വർഷങ്ങളിൽ അഭിവൃദ്ധി പ്രാപിച്ചു വരികയും ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായിട്ടുള്ള പല സൂചനകളും ഇതിനു മുമ്പും വന്നിരുന്നു. ഉത്തര കൊറിയയെയും റഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽവേ പാലവും വ്യോമസേന ഇതിനകം തന്നെ നിലവിൽ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം 2024 ജൂണിൽ റഷ്യയുമായും ചൈനയുമായും ഉത്തര കൊറിയയുടെ അതിർത്തികളിലൂടെ ഒഴുകുന്ന ടുമൻ നദിക്ക് കുറുകെ വാഹനങ്ങൾക്കായി ഒരു പാലം നിർമ്മിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം മെയ് 1-ന് ഉത്തര കൊറിയയും റഷ്യയും ഒരേ സമയം അതിർത്തി നഗരങ്ങളിൽ പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള തറക്കൽ ചടങ്ങ് നടത്തുകയും ചെയ്തു. വീഡിയോ ലിങ്കുകൾ വഴി ഉത്തര കൊറിയൻ പ്രധാനമന്ത്രി പാക് തൈ സോങ്ങും റഷ്യൻ പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കെടുത്തതായി ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. ഉഭയകക്ഷി ബന്ധത്തിലെ ചരിത്ര സ്മാരകമായി പാലത്തിന്റെ നിർമ്മാണം ഓർമ്മിപ്പിക്കപ്പെടുമെന്നും പാക് തേ പറഞ്ഞതായി KCNA report ചെയ്തിരുന്നു. റഷ്യ കൊറിയ ബന്ധത്തിലെ ഒരു വലിയ നാഴികക്കല്ലാണ് ഇതെന്നും റഷ്യൻ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുത്ത സഹകരണത്തിന് അവിശ്വസനീയമായ ഒരു അടിത്തറ സൃഷ്ടിക്കുകയാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം യുക്രൈൻ സൈന്യം പിടിച്ചെടുത്ത കുർസ്ക് മേഖലയുടെ ചില ഭാഗങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള സഹായവുമായി റഷ്യയിലേക്ക് യുദ്ധ സൈനികരെ അയച്ചതായി ഉത്തര കൊറിയ ആദ്യമായി നേരത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയ്ക്ക് അതിന് നന്ദി പറയുകയും റഷ്യയ്ക്കായി ഉത്തര കൊറിയൻ സൈനികരുടെ ത്യാഗങ്ങൾ മറക്കില്ലെന്ന് വാഗ്ദാനം ചെയ്യുകയുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഏപ്രിൽ 30-ന് നിയമസഭാ അംഗങ്ങളുമായി പങ്കിട്ട ദക്ഷിണ കൊറിയൻ സർക്കാർ ഇന്റലിജൻസ് വിലയിരുത്തൽ പ്രകാരം ഉത്തര കൊറിയ ഏകദേശം 15,000 സൈനികരെ റഷ്യയിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിൽ 4700 പേർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ പരമ്പരാഗത ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിന് പകരമായി റഷ്യ അവർക്ക് വ്യോമ പ്രതിരോധ മിസൈലുകൾ, ഇലക്ട്രോണിക് ആയുധ ഉപകരണങ്ങൾ, ഡ്രോണുകൾ, ചാര ഉപഗ്രഹ വിക്ഷേപണത്തിനായുള്ള സാങ്കേതിക വിദ്യ എന്നിവ നൽകിയിട്ടുണ്ടെന്നും ദക്ഷിണ കൊറിയ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിൽ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പരിപാടികളും ഇപ്പോൾ ഇരു രാജ്യങ്ങളും ചർച്ചകളിലൂടെ കണ്ടെടുത്തിട്ടുണ്ട്. എന്നാലും റഷ്യയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള ഒരു ബന്ധം ഇനി ഏതെല്ലാം തരത്തിലുള്ള യുദ്ധങ്ങൾക്ക് കാരണമാകും എന്നുള്ളതും വ്യക്തമാകേണ്ടിയിരിക്കുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഇനി വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ യുക്രൈൻ വളരെയധികം ഭീതിയിലാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം മൂലം വലിയ രാജ്യങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ദക്ഷിണ കൊറിയ കൂടി ഇനി റഷ്യക്ക് കൂടെ സഹായത്തിന് നിൽക്കുകയാണെങ്കിൽ യുക്രൈൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് പറയേണ്ടി വരും.